ഒരു പീഡന കേസിലെ പ്രതിയുടെ മുഖമല്ല എനിക്ക്, നല്ലൊരു ഭംഗിയുള്ളൊരു മനുഷ്യന്റെ മുഖം കിട്ടി.
അതെ.
അപ്പം ഞാനത് റോഡിലിട്ട് ഉരച്ച് നശിപ്പിക്കാൻ പറ്റുമോ?
ചാക്കോച്ചനെ അനുകരിക്കാൻ തുടങ്ങിയിട്ട് 28 വർഷമായി.
യെസ്.
ശരിക്കും നിങ്ങൾ അളിയ അളിയ ബന്ധമാണോ?
അയ്യോ, അളിയാളിയെന്നൊന്നുമല്ല.
ആ.
ചാക്കോച്ചൻ സത്യം പറഞ്ഞാൽ എൻ്റെ അന്നദാതാവാണ്.
ഉം.
കാരണം അദ്ദേഹം അറിയാണ്ട് പോലും അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാനും എൻ്റെ കുടുംബവും അമ്മയും അച്ഛനും ഭാര്യയും അടക്കുന്ന ഒരു കൊച്ചു കുടുംബം സുഖസുന്ദരമായിട്ട് പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്.
ഉം ഉം. ആശാൻ എന്നാണ് വിളിക്കാറുള്ളതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതെന്താ ആശാനേന്ന് വിളിക്കുന്നേ?
അല്ലാതെ പുള്ളിയുടെ ഇഷ്ടമുണ്ട്. ഞാൻ ഇപ്പം എല്ലാവരും ചാക്കോച്ചാന്ന് വിളിക്കും, അപ്പോൾ ഈ ചായ എന്ന് വിളിക്കുന്നവരുണ്ട്.
ഉം. ഉം.
ഈ ചാക്കോച്ചൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും അന്നും മധുര 18-കാരനാണ്. മധുര 17 അല്ല, ഇതിലേതാണ് ചാക്കോച്ചൻ, ഞാനാണോ ചാക്കോച്ചൻ, താനാണോ ചാക്കോച്ചൻ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അതെ.
അല്ല, അത് നമ്മളോട് ഇഷ്ടം കൊണ്ടാണ്. ഇന്നും ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ അനിയനായി ജനിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഉം. ഉം. അങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടോ? നമുക്ക് സ്വപ്നം കാണാലോ.
സ്വപ്നം കണ്ടിട്ടുണ്ടോ എന്നാണ് വലിയൊരു ആഗ്രഹമാണ് പുള്ളിയുടെ അനിയനായിട്ട് ഒരു സിനിമയിൽ ഇച്ചിരി ഒരു കുഞ്ഞു വേഷം ആണെങ്കിലും അവരൊക്കെ നമ്മുടെ ഗോതമ്പ് മണി പോലെ ഇരിക്കുന്ന മനുഷ്യന്മാരാണ്. ഞാനാണെങ്കിൽ അരിമണി വറുത്ത പോലെയാണ്, ആ ഒരു വ്യത്യാസമുണ്ട്. ഞാൻ അതിലൊരു പിശകുണ്ടല്ലോ രാമൻകുട്ടി. എനിക്കാണെങ്കിൽ അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു.